ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ രാവിലെ പന്തമൊക്കെ കൊളുത്തി കൊല്ലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വടക്കുംനാഥൻ ക്ഷേത്രത്തിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ രാവിലെ വന്നൊരു ചായയൊക്കെ കുടിച്ച്, പക്ഷെ കടിയൊന്നും ഞാൻ കടിക്കാൻ തോന്നിയില്ല. വെളുപ്പിന് 6 മണിക്കാണ് ഞാൻ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ നടക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ മാത്രം കുടിച്ച് അവിടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വല്ലവൻ്റെയും ട്രെയിൻ പോകുന്നുണ്ട്, എൻ്റെ ട്രെയിൻ എത്തിയിട്ടില്ല. 7 മണിക്കാണ് എൻ്റെ ട്രെയിൻ. അപ്പം ഞാനിങ്ങനെ അന്തം വിട്ടൊക്കെ ഇരിക്കുകയാണ്. കൊല്ലമാണ്, കൊല്ലം എൻ്റെ ട്രെയിൻ എന്താ വന്നു. ഞാൻ ജനശതാബ്ദിയിലാണ് പോയത് തൃശ്ശൂരേക്ക്. അങ്ങനെ ഞാൻ ട്രെയിനിനകത്ത് കയറി. എൻ്റെ രണ്ട് സൈഡിലും രണ്ട് ഗേൾസായിരുന്നു. അങ്ങനെ ഞാൻ തൃശ്ശൂരെത്തി. ഞാൻ റൂമിലെത്തി ടവലൊക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ഷോ ഓഫാണ്, ജസ്റ്റ് ഒരു ബോഡി ഷോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഹോട്ടലിൽ പോയി 3 പൊറോട്ടയും ഒരു മുട്ടക്കറിയും കഴിച്ചു. പക്ഷേ എൻ്റെ ദൈവമേ, പൊറോട്ട ഭയങ്കര വലിയ പൊറോട്ടയായിരുന്നു. 11:30 കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അതിനുശേഷം എനിക്ക് വയറങ്ങ് ആകെ കത്തലായിരുന്നു. നല്ല വലിയ പൊറോട്ടയായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ അവരുടെ പൊറോട്ട ഭയങ്കര വലിയ പൊറോട്ടയായിരുന്നു. ഈ ഒരു പൊറോട്ട സൈസിൽ എനിക്കൊരു രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും വലുതായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ എൻ്റെ ഈശ്വര, പൊറോട്ടയെല്ലാം കഴിച്ച് എൻ്റെ വയറ് പെരുകി. അങ്ങനെ റൂമിൽ വന്ന് ഞാൻ വെള്ളം കുടി തുടങ്ങി. അന്നത്തെ ദിവസം ഞാൻ 6 ബോട്ടിൽ വെള്ളം കുടിച്ചു അന്ന്. അങ്ങനെ ഞാൻ ഉള്ള പെയിൻറ്റൊക്കെ വാരി അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി വടക്കുംനാഥൻ ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത്, മുണ്ടൊന്നും ഉടുക്കുന്നില്ല, ഇങ്ങനൊരു സാധാ ഡ്രസ്സ് ഔട്ട്ഫിറ്റിൽ പോവാണ്. അപ്പം ഇനി ഒരാളെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ചേച്ചി കാണാനുണ്ട്. അപ്പം ചുമ്മാ പോസൊക്കെ ചെയ്യുക, ലൈറ്റ് ഇട്ടിട്ടെടുക്കണോ ലൈറ്റ് ഇടാതെ എടുക്കണോ ഒന്നും അറിയാൻ വയ്യ. പ്രത്യേകിച്ചൊന്നുമില്ല, എന്ത് ചെയ്തിട്ട് യാതൊരു മെനയില്ല. അങ്ങനെ ഞാൻ ഇറങ്ങുവാണ്. അപ്പം പോകുന്ന വഴി ഞാൻ ആ ചേച്ചിയെ കണ്ട്. ചേച്ചി ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു എന്നെ പോലെ. അതിനുശേഷം ഞാൻ ആ ചേച്ചിയെ കണ്ടതിന് ശേഷം ഓട്ടോയിൽ കയറി വടക്കുംനാഥൻ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പം ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ ഉള്ള നടപ്പാതല വഴി നടക്കുകയാണ്. ഞാനൊരു 3:30 ആയപ്പോഴേ തന്നെ വടക്കുംനാഥൻ ക്ഷേത്രത്തിലെത്തി. പക്ഷേ ക്ഷേത്രം 5 മണിക്കാണ് തുറക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടേക്ക് കുറേ നേരം ഇങ്ങനെ നിന്ന് കറങ്ങി കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്. ഇതാണ് വടക്കുംനാഥൻ ക്ഷേത്രത്തിൻ്റെ പരിസരവും എല്ലാം. ഇതൊരു ഒത്ത റൗണ്ടിന് നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പം അവിടെയും കുറേ പേര് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അല്ല, ഞാൻ നിൽക്കുന്നതിൻ്റെ എൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒത്തിരി പേര് സൈഡുകളിൽ ഇരിപ്പുണ്ട് തൊഴുവാനായിട്ട്. അപ്പം ഞാനിവിടെ നിന്ന് ചുമ്മാ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് എന്താ പറയുക, കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു തവണ ഞാനിവിടെ വന്നിരുന്നു. അതിന് ശേഷം ഇപ്പം 8 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും വരുവാണ്. അന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇപ്പം കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് ചുമ്മാ എടുത്ത് അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചാലോ എന്ന് വിചാരിച്ച് അങ്ങനെ അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് തമിഴരൊക്കെ വന്ന്. അങ്ങനെ 5 മണിയായി ഞാൻ ക്ഷേത്രത്തിനകത്ത് കയറി. ഇതാണ് ക്ഷേത്രത്തിനകത്തൊക്കെ ഉള്ളൊരിത്. ഷർട്ട് ഊരണം. അപ്പം ഷർട്ട് ഊരി എൻ്റെ ബോഡിയൊക്കെ ഒന്ന് കാണിക്കേണ്ടി വന്ന്. അപ്പം എനിക്ക് പ്രസാദം കിട്ടി. അതിനകത്തൊരു നെയ്യുണ്ടായിരുന്നു. അത് ഇറങ്ങേണ്ട താമസം അപ്പോഴത്തന്നെ ഞാൻ നക്കി കുടിച്ചു. അതിനുശേഷം അവിടുത്തെ പ്രസാദം പായസം വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ട് ഇത് കുടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വടക്കുംനാഥൻ ക്ഷേത്രത്തിലൊക്കെ എല്ലാവരും പോയിട്ടുണ്ടോ? തൃശ്ശൂരാണ് വടക്കുംനാഥൻ ക്ഷേത്രം. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് വീണ്ടും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, ആരും വീഡിയോ ഒന്നും എടുത്ത് തരാനില്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടൊക്കെ എടുത്ത് സെൽഫി ആയിട്ടെടുത്ത്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു ചെറിയ കീ ചെയിൻ വാങ്ങിച്ചു. വടക്കുന്നാഥൻ്റെ ഓരോ ഓർമ്മയ്ക്കായിട്ട് ഞാനൊരു കീ ചെയിൻ വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ തിരിച്ചു വന്നിട്ട് ചായ കുടിച്ച്, ചായയൊക്കെ കുടിച്ച് റൂമിൻ്റെ താഴെയുള്ള ഹോട്ടലാണ്. ചായയും കുടിച്ചിരുന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, കാരണം പൊറോട്ട തിന്നത് തന്നെ എനിക്ക് വയറ് നിറച്ചുണ്ട്. പിന്നെ ഞാൻ റൂമിലൊക്കെ കിടന്ന് രാത്രിയായി. ഞാൻ രാത്രി കഴിച്ചത് ദോശയും ഒരു ഓംലെറ്റുമാണ് കഴിച്ചത്. കാരണം എനിക്ക് ആ പൊറോട്ട എൻ്റെ വയറ്റിൽ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദോശയും ഓംലെറ്റും ഒരു തേയില വെള്ളവും കുടിച്ചു. അപ്പം ഇതായിരുന്നു എൻ്റെ കാര്യം. അപ്പം അതിനുശേഷം എൻ്റെ ഫ്രണ്ട് വന്നു. ഫ്രണ്ടുമായിട്ട് വന്ന് ഞങ്ങൾ ചുമ്മാ കുറച്ച് ബോഡി ഷോ ഒക്കെ കാണിച്ച്, ബോഡി ഇല്ലാത്ത ഞാനും ബോഡി ഉള്ളവനുമായിട്ടുള്ള കുറച്ച് ബോഡി ഷോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് പുറത്തൊക്കെ പോയി കറങ്ങി, തമാശയൊക്കെ ആയിരുന്നു, നന്ന ഇതായിട്ട് പോയി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ട്രിപ്പ്.